mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥൻ്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ ആ മാനേജർ. അപ്പം മാനേജർ മഞ്ജുവിനോട് മോശമായി പെരുമാറിയതിൽ പ്രത്യേകിച്ച് അതിശയപ്പെടാനൊന്നുമില്ല. മഞ്ജു ആണെങ്കിൽ തക്ക മറുപടി കൊടുക്കുന്നു എന്ന് മാത്രമല്ല, കരണം പൊട്ടിച്ച് നല്ലൊരടിയും കൊടുക്കുന്നുണ്ട്. മേഘനൊരു കൊള്ളരാത്തവനാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് താൻ മറ്റൊരു വിവാഹം കഴിച്ചതെന്നും അല്ലാതെ താൻ ഉദ്ദേശിക്കുന്ന കണക്ക് മോശപ്പെട്ട ഒരു പെൺകുട്ടിയല്ല എന്നൊക്കെ പറയുമ്പോൾ അയാൾക്കത് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്, ശരിക്കും മഞ്ജു താൻ ഉദ്ദേശിച്ച ഒരു പെൺകുട്ടിയല്ലെന്ന്. പുറത്തിറങ്ങി വരുമ്പോൾ അശ്വതി ചോദിക്കുന്നുണ്ട്, എന്തായി മേഘൻ്റെ കൂട്ടുകാരനല്ലേ, അയാളിൽ നിന്ന് കൂടുതൽ മാന്യതയൊന്നും പ്രതീക്ഷിക്കേണ്ട, അയാൾ എന്നോട് മോശമായി പെരുമാറി ദേഹത്ത് കൈവച്ചു, ഞാനതിന് തക്ക മറുപടി കൊടുത്ത് ഒരെണ്ണം പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്, അയാളുടെ ഒരു ജോലിയും ശമ്പളവും എനിക്ക് വേണ്ട. അന്നേരം അശ്വതി പറയുന്നു, അയാൾ അത്തരം മോശക്കാരനൊന്നും ആയിരുന്നില്ല, ഞങ്ങളോടൊക്കെ നന്നായിട്ടാണല്ലോ പെരുമാറുന്നത്, ഞാൻ രണ്ട് വിവാഹം കഴിച്ചത് മോശക്കാരി ആയതുകൊണ്ടാണെന്ന അയാളുടെ തെറ്റിദ്ധാരണ, അതുകൊണ്ടായിരിക്കും എന്നോടങ്ങനെ പെരുമാറിയത്, ആളുകളുടെ മനസ്സിലിരിക്കുന്ന എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മഞ്ജു ആണെങ്കിൽ അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് വീട്ടിലേക്ക് വരുമ്പം സാഗറും നേരത്തെ തന്നെ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നു. കാരണം ബൈക്ക് പുറത്തിരിക്കുന്നു. സാഗറേട്ടൻ നേരത്തെ വന്നോ എന്നും ചോദിച്ച് ചെന്ന് കയറുമ്പോഴത്തേക്കും സാഗർ പറയുന്നു, ഇത് തന്നെയാണ് ഞാൻ മഞ്ജുവിനോടും ചോദിക്കണമെന്ന് വിചാരിച്ചത്, ഇന്നെന്താ നേരത്തെ വന്നത്? സാഗരേട്ടന് ഞാൻ ജോലിക്ക് പോകുന്നതെന്നും പറഞ്ഞ് പരാതിയല്ലായിരുന്നോ? നാളെ മുതൽ അതങ്ങ് തീർക്കുക, ഇനി നാളെ മുതൽ അങ്ങോട്ടേക്ക് ജോലിക്ക് പോണ്ട. അതെന്താ മഞ്ജു? നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മേഘനാഥൻ വന്നു എന്നും അയാളുടെ ബെസ്റ്റ് ഫ്രണ്ടാ മാനേജർ മോശമായി പെരുമാറി താൻ തല്ലേണ്ടി വന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും സാഗറിനും വല്ലാത്ത വിഷമമാകുന്നു. അപ്പോഴാണ് സാഗർ പറയുന്നത്, നമുക്ക് രണ്ടാൾക്കും ഇന്ന് നല്ല ദിവസമായിരുന്നെന്ന് തോന്നില്ല, എൻ്റെയും ജോലി പോയി, ഞാൻ ജോലി ചെയ്യുന്നത് ഉണ്ണി കണ്ടു എന്നും തുടർന്നുണ്ടായ പ്രശ്നത്തിൽ mahalekshmi എൻ്റെ ജോലി എടുത്തു കളഞ്ഞ് എന്നെ പിരിച്ചുവിട്ടുവെന്ന്. അതിന് നമ്മൾ മറ്റാരുടെയും ഔദാര്യത്തിന് ജീവിക്കാൻ പോയതല്ലല്ലോ, ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, എന്തായാലും പോയി ചോദിക്കണം എന്ന് പറഞ്ഞ് മഞ്ജു പോകുമ്പോഴത്തേക്കും സാഗർ തടയുന്നുവെങ്കിലും പ്രശ്നം ഉണ്ടാക്കാനൊന്നുമല്ല, ഒന്ന് ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് മഞ്ജു കണ്ണൻ്റെ അടുത്ത് നിന്ന് മഹാലക്ഷ്മിയോടും കണ്ണനോടും പൊട്ടിത്തെറിച്ച് നിയന്ത്രണം വിട്ട് പല കാര്യങ്ങളും പറയുന്നു. നിങ്ങൾ രണ്ടാളും വിചാരിക്കുന്നത് സാഗരേട്ടൻ എന്നെ ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നല്ലേ? ഒരിക്കലും ഇല്ല, മുണ്ട് മുറുക്കിയായാലും അധ്വാനിച്ച് ജീവിക്കും. സാഗരേട്ടനും എന്നെ വഞ്ചിക്കുവാണെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ച് പോകുന്നത് കണ്ട് കണ്ണനും മഹാലക്ഷ്മിക്കും ആകെ വിഷമമാകുന്നു. എന്തായാലും താൻ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. അത് കണ്ണേട്ട ഉണ്ണി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഉണ്ണി പ്രശ്നം ഉണ്ടാക്കിയാലും ആര് പ്രശ്നം ഉണ്ടാക്കിയാലും അവ അധ്വാനിച്ച് ജീവിക്കാൻ വന്നവനല്ലേ, അപ്പോൾ ആ ജോലി അങ്ങ് എടുത്തു കളയൊന്നും വേണ്ടായിരുന്നു. കഞ്ചാവ് കേസിലും അവൻ പ്രതിയല്ല, മേഘന അവനെ പെടുത്തിയതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് മനസ്സിലാക്കാം എന്നൊക്കെ കണ്ണൻ പറയുന്നു. അപ്പം മഹാലക്ഷ്മിക്ക് ആകെ കുറ്റബോധം തോന്നുന്നു. mahalekshmi അല്ലേ സാഗറിൻ്റെ ജോലി ഇല്ലാണ്ടാക്കിയത്? ജോലി ഓഫർ ചെയ്ത് മഞ്ജുവിനെയോ സാഗറിനെ വിളിച്ചാൽ അവർ കേൾക്കില്ല എന്ന് മനസ്സിലാക്കി കണ്ണനും mahalekshmi ഒരു കാര്യം തീരുമാനിക്കുന്നു. അതായത് മാർക്കോ അല്ലേ അവരുടെ രണ്ടുപേരുടെയും വിവാഹം നടത്തിയതും തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിലായാലും ജോലി സംഘടിപ്പിച്ചു കൊടുത്തത്. അതുകൊണ്ട് മാർക്കോ വഴി മഞ്ജുവിനെയും സാഗറിനെയും സഹായിക്കാൻ തീരുമാനിക്കുന്നു. മഞ്ജു ആണെങ്കിൽ കണ്ണനും mahalekshmiക്കും ഒരു വാണിംഗ് എന്ന രൂപത്തിൽ പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അതായത് തങ്ങൾ ഏത് സ്ഥാപനത്തിൽ ജോലിക്ക് പോയാലും നിങ്ങൾ ഞങ്ങളെ പിന്തുടർന്ന് വേട്ടയാടരുത് ആ മേഘനെ പോലെ, അത് ക്രൂരതയാണ്. കാരണം ആരെയും പറ്റിക്കാതെയും വെട്ടിക്കാതെയും അധ്വാനിച്ച് ജീവിക്കാൻ ചെന്ന സാഗറിൻ്റെ ജോലിയാണ് mahalekshmi എടുത്തു കളഞ്ഞത്. കുറ്റബോധത്താൽ സമാധാനമില്ലാതായ mahalekshmiയും കണ്ണനും മാർക്കോയെ വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അതായത് mahalekshmi പറയുന്നുണ്ട്, താൻ തുണിക്കടയിൽ പോയപ്പോൾ അവിടുത്തെ സെയിൽസ് ഗേളായിട്ട് നിൽക്കുന്നത് കണ്ടു മഞ്ജു. അതിനുശേഷം കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് വന്നപ്പോൾ അവിടെ മൈക്കാട് പണിക്ക് നിൽക്കുന്നുണ്ടായിരുന്നു സാഗർ. പക്ഷേ ഉണ്ണി പ്രശ്നം ഉണ്ടാക്കിയതിനെ തുടർന്ന് എനിക്ക് അയാളുടെ ജോലി എടുത്തു കളയേണ്ടി വന്നു. അന്നേ ദിവസം വൈകുന്നേരം തന്നെ മഞ്ജു ആണെങ്കിൽ വിഷമത്തോടെ സ്ഥാപനത്തിലേക്ക് കയറി വന്നു. മറ്റൊന്നുമല്ല, സെയിൽസ് ഗേളായിട്ട് നിന്ന ജോലി ആ മേഘനാഥൻ ഇടപെട്ട് ഇല്ലാണ്ടാക്കി കളഞ്ഞു. ഞാൻ ആ മേഘനിട്ട് വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇനി മേലാൽ മഞ്ജുവിൻ്റെയോ സാഗറിൻ്റെയോ ജീവിതത്തിൽ വിലങ്ങുതടിയായി കണ്ടുപോകരുത്. എന്നിട്ടും കേൾക്കാതെ അവൻ വീണ്ടും പിന്തുടരുവാണെങ്കിൽ അവനുള്ള കൂലി ഞാൻ തന്നെ കൊടുത്തോളാം. എന്തായാലും സാഗറിൻ്റെ വണ്ടിയിൽ ആ കഞ്ചാവ് പൊതി വെച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കട്ടെ. അത് മേഘനാണെങ്കിൽ രണ്ടും കൂടി ചേർത്ത് ഒരുമിച്ച് കൊടുക്കാം. മഞ്ജുവിനും സാഗറിനും ഇപ്പം ജോലിയില്ലല്ലോ, ഞങ്ങളായിട്ട് ജോലി തന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവരത് സ്വീകരിക്കാൻ ചാൻസ് ഇല്ല. തൽക്കാലം സാഗറിന് മാത്രമായി ഒരു ജോലി സംഘടിപ്പിച്ച് തരാം. ഞങ്ങളാണ് ഈ ജോലി സംഘടിപ്പിച്ച് തന്നേന്നുള്ള കാര്യം തൽക്കാലം മഞ്ജുവും സാഗറും അറിയേണ്ട. കാരണം അവരറിഞ്ഞു കഴിഞ്ഞാൽ ആ ജോലി ചിലപ്പോൾ സ്വീകരിക്കില്ല. മാർക്കോ വേണം ഉചിതമായിട്ട് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ. സാറ് വിഷമിക്കേണ്ട, ആ കാര്യം ഞാൻ നോക്കിക്കോളാന്ന് മാർക്കോ പറയുമ്പോൾ കണ്ണൻ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് മഞ്ജുവിന് ആ സ്ഥാപനത്തിലെ ജോലി ആ മാനേജർ എടുത്തു കളഞ്ഞത്? അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ എന്തിൻ്റെ പേരിലാണ് അവളെ അവിടുന്ന് പറഞ്ഞു വിട്ടേന്നും അറിയണം. കാരണം നമ്മുടെ കമ്പനിയുമായിട്ട് ബന്ധമുള്ള ആൾ തന്നെയാണ് ആ സ്ഥാപനത്തിൻ്റെ ഓണർ. മഞ്ജു യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ആ മാനേജറിൻ്റെ ഭാഗത്താണ് തെറ്റ് എന്നും കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിൽ തന്നെ മഞ്ജുവിന് ജോലി സംഘടിപ്പിച്ചു കൊടുക്കാം. ഞാൻ തിരക്കി അറിയിക്കാമെന്ന് പറഞ്ഞ് മാർക്കോയും അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മാർക്കോ മഞ്ജുവും സാഗറും താമസിക്കുന്ന വാടക വീട്ടിലേക്ക് വരുന്നു. അവർ രണ്ടാളും ജോലിയില്ലാതെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. മാർക്കോയെ കണ്ടതും രണ്ടാൾക്കും സന്തോഷമാകുന്നു. അല്ല, മാർക്കോയെ ഇങ്ങോട്ടൊന്നും കാണാനേ ഇല്ലായിരുന്നല്ലോ, ഞാനൊരു ചായ എടുക്കാമെന്ന് പറഞ്ഞ് മഞ്ജു അങ്ങ് പോകുമ്പോഴത്തേക്കും ലോപ്പസും മാർക്കോയും നമ്മുടെ സാഗറിനോട് ചോദിക്കുന്നു, കമലേശ്വരം കൺസ്ട്രക്ഷൻ കമ്പനിയിൽ മൈക്കാട് പണിക്ക് പോയിരുന്നോ? അപ്പം സാഗർ പറയുന്നു, പോയിരുന്നു. ആ ജോലി പോയല്ലേ, ഞാൻ അറിഞ്ഞു. ആ ജോലി പോയി മാർക്കോ. ഞാനാ അവിടെ വർക്ക് ചെയ്യുന്നതെന്ന് മനസ്സിലായ മഞ്ജുവിൻ്റെ സഹോദരനും mahalekshmi ഏട്ടത്തിക്കും ഇഷ്ടപ്പെട്ടില്ല. അവർ രണ്ടാളും എന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കി. താൻ വിഷമിക്കേണ്ടെന്നും തനിക്ക് ചെയ്യാൻ പറ്റിയ നല്ല സാലറിയുള്ളൊരു ജോലി വന്നിട്ടുണ്ട്. മിക്കവാറും നാളെ മുതൽ തന്നെ ഓഫീസിലേക്ക് കയറാൻ പറ്റുമെന്ന് മാർക്കോ പറയുന്നത് കേട്ട് സാഗറിന് ആകെ സന്തോഷമാകുന്നു. കൂടെ നമ്മുടെ മഞ്ജുവിൻ്റെ കാര്യം തിരക്കുമ്പം സാഗർ നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയും. അതോടെ നമ്മുടെ മാർക്കോ ആ മാനേജറിനെ പഞ്ഞിക്കിടുകയും കണ്ണൻ വഴി മഞ്ജുവിനവിടെ ജോലി ശരിയാക്കി കൊടുക്കുകയും ചെയ്യും. വളരെ വൈകിയായിരിക്കും മഞ്ജുവും സാഗറും അറിയുന്നത് തങ്ങൾക്ക് കിട്ടിയ ഈ ജോലി കണ്ണേട്ടനും mahalekshmi ഏട്ടത്തിയും നേടിത്തന്നതാണെന്ന്. അങ്ങനെ കണ്ണേട്ടനോട് നേരിട്ട് നന്ദി പറയാനായി വരുന്നുണ്ട് നമ്മുടെ മഞ്ജു. നീ എന്നോട് നന്ദി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അധ്വാനിച്ച് ജീവിക്കാനുള്ള നിങ്ങളുടെ മനസ്സിനെ കണ്ടറിഞ്ഞാണ് ഓരോ ജോലി സംഘടിപ്പിച്ചു തന്നത്. സാഗർ തെറ്റുകാരനല്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിലും നല്ലൊരു ജോലി നിങ്ങൾക്ക് രണ്ടാൾക്കും എൻ്റെ സ്ഥാപനങ്ങളിൽ തന്നെ തരുന്നതായിരിക്കും എന്ന് കണ്ണൻ ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. ഒടുക്കം കണ്ണേട്ടൻ്റെ ആ നല്ല മനസ്സിന് മുമ്പിൽ കൈകൂപ്പി തൊഴുന്നുണ്ട് നമ്മുടെ മഞ്ജുവും.